നമസ്കാരം. nilambur ഉപതിരഞ്ഞെടുപ്പിൽ pv anvar മത്സരിക്കില്ല. പകരം തൃണമൂൽ കോൺഗ്രസിൽ നിന്ന് മറ്റൊരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചേക്കും. സജി മഞ്ഞക്കടമ്പിൽ സ്ഥാനാർത്ഥിയാകുമെന്നാണ് സൂചന. പാർട്ടിയെ UDF ഘടകകക്ഷിയാക്കി പ്രഖ്യാപിച്ചില്ലെങ്കിൽ pv anvar മത്സരിക്കണമെന്ന് വ്യാഴാഴ്ച മഞ്ചേരിയിൽ ചേർന്ന തൃണമൂൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ അഭിപ്രായമുയർന്നു. അതേസമയം ഇന്ന് സംസ്ഥാന കമ്മിറ്റി ചേർന്ന് ചർച്ച ചെയ്ത ശേഷമേ ഇതിൽ തീരുമാനമെടുക്കുകയുള്ളൂവെന്നും PV അൻവറും തൃണമൂൽ നേതാക്കളും യോഗത്തിന് ശേഷം പ്രതികരിച്ചു. സജിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് അൻവർ നീങ്ങുന്നത്. മലയോര ക്രൈസ്തവരുടെ വോട്ട് ലക്ഷ്യമിട്ടാണ് ഈ നീക്കം. കേരള കോൺഗ്രസിൽ നിന്നും എത്തിയ നേതാവാണ് സജി. BJPയുമായി സജി മഞ്ഞക്കടമ്പിൽ സഹകരിച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് വിട്ട് പുറത്തു വന്ന സജി മഞ്ഞക്കടമ്പിൽ കേരള കോൺഗ്രസ് ഡെമോക്രാറ്റിക് എന്ന പാർട്ടിയുണ്ടാക്കി NDAയിൽ ചേർന്നിരുന്നു. പിന്നീട് NDA വിട്ട് അൻവറിനും തൃണമൂലിനും ഒപ്പം ചേരുകയായിരുന്നു. ക്രൈസ്തവ വോട്ടുകൾ കൂടെ കൂട്ടുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് അൻവർ സജിയെ ഒപ്പം ചേർത്തത്. എന്നാൽ സജിയുടെ വരവ് അൻവറിനും തൃണമൂലിനും എത്ര കണ്ട് ഗുണം ചെയ്യുമെന്ന് കണ്ടറിയണം. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് മുൻ ജില്ലാ അധ്യക്ഷനും UDF ചെയർമാനുമായിരുന്നു സജി. മോൻസ് ജോസഫുമായുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് സജി കേരള കോൺഗ്രസ് വിട്ടത്. തുടർന്നാണ് NDAയുടെ ഭാഗമായത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ NDA സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയെ സജി പിന്തുണച്ചിരുന്നു. സജിയെ പോലുള്ള ക്രൈസ്തവ വിഭാഗത്തിലുള്ള നേതാക്കൾ NDAയുടെ ഭാഗമാകുന്നത് സംസ്ഥാനത്ത് തങ്ങളെ സഹായിക്കുമെന്ന് BJP വിലയിരുത്തിയിരുന്നു. എന്നാൽ സജി പിന്നീട് NDA വിടുകയായിരുന്നു. തങ്ങളെ UDF ഘടകകക്ഷിയാക്കണമെന്നതായിരുന്നു PV അൻവറിന്റെയും തൃണമൂലിന്റെയും ആവശ്യം. ഇതിനായിട്ടുള്ള അവസാനവട്ട സമ്മർദ്ദമാണ് pv anvar നടത്തിയത്. UDF ഘടകകക്ഷിയാക്കുമെന്ന് പ്രഖ്യാപിച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയത്തിനായി അൻവർ ഉൾപ്പെടെയുള്ളവർ പ്രവർത്തിക്കുമെന്നും സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം തൃണമൂൽ നേതാക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഇതിനൊപ്പമായിരുന്നു മത്സരിക്കുമെന്ന അൻവറിന്റെ ഭീഷണിയും. എന്നാൽ മത്സരിച്ച് തോറ്റാൽ അത് നാണക്കേടാകും. ഈ സാഹചര്യത്തിൽ മറ്റൊരാളെ നിർത്തി പരമാവധി വോട്ട് നേടുകയാണ് അൻവറിന്റെ ശ്രമം. എന്നാൽ UDF തീരുമാനം വരും വരെ കാത്തിരിക്കും. ആര്യാടൻ ഷൗക്കത്ത് എന്നല്ല, UDF നിർത്തുന്ന ഏത് സ്ഥാനാർത്ഥിയും പിന്തുണയ്ക്കാമെന്ന് 1000 വട്ടം പറഞ്ഞതാണെന്നും അതിലെന്താ കൺഫ്യൂഷൻ എന്നുമായിരുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം PV അൻവറിന്റെ പ്രതികരണം. അങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടെന്നുള്ള നരേഷൻ UDF നേതാക്കൾ ഉണ്ടാക്കുന്നുണ്ട്. ഏത് ചെകുത്താനായാലും സമ്മതിക്കുമെന്നാണ് ഞാൻ അവസാനം പറഞ്ഞത്. പക്ഷേ നമ്മളെ കക്ഷിയാക്കണ്ടേ? നമ്മളെ ഘടകകക്ഷിയാക്കുമെങ്കിൽ മാത്രമേ ഇനി സംസാരമുള്ളൂ. അങ്ങനെയാണ് ഇന്നത്തെ തീരുമാനം. മത്സരിക്കണോ വേണ്ടയോ എന്നത് നാളത്തെ ചർച്ചയിൽ തീരുമാനിക്കും. UDFിലെ ചില ആളുകൾക്ക് ദുഷ്ടചിന്തകളുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഇനി അബദ്ധത്തിൽ ചാടരുതെന്നാണ് സെക്രട്ടേറിയറ്റിലെ പൊതുധാരണ. UDFിലെ ചില ആളുകളിൽ അവിശ്വാസ്യത അനുഭവപ്പെട്ടിട്ടുണ്ട്. ഒളിച്ചിരുന്നുള്ള ഒരു ചർച്ചയ്ക്കും തയ്യാറല്ല. സ്വകാര്യതയിൽ ഇതുവരെ ചർച്ച ചെയ്തു, അതിലെ വിശ്വാസം നഷ്ടപ്പെട്ടു. അതിനാൽ പൊതുവായിട്ടുള്ള ചർച്ച ഇനിയുള്ളൂവെന്ന് pv anvar ഇന്നലെ പറഞ്ഞിരുന്നു. തൃണമൂലിനെ UDF ഘടകകക്ഷിയാക്കുന്നതിൽ എന്താ കുഴപ്പമെന്നും pv anvar ചോദിച്ചു. ഒരു പ്രവാസി അസോസിയേഷൻ, രണ്ടാളുകളും ഒരു കമ്പ്യൂട്ടറുമുള്ള പാർട്ടി ഇതിൽ ഘടകകക്ഷിയാണ്. കേരളത്തിലെ പൊതുസമൂഹത്തിന് പോലും അറിയില്ല ഈ സംഘടനയെക്കുറിച്ച്. അവർ പോലും ഘടകകക്ഷിയാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഞങ്ങളെ ഘടകകക്ഷിയാക്കാത്തതെന്ന് വിശദീകരണം തരണമെന്നും അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ യഥാർത്ഥ പ്രശ്നം nilambur ഇലെ ആര്യാടൻ ഷൗക്കത്തിന്റെ സ്ഥാനാർത്ഥിത്വമാണെന്ന് കോൺഗ്രസ് നേതൃത്വം കരുതുന്നു. VS ജോയ്ക്ക് വേണ്ടി പരസ്യമായി വാദിച്ച അൻവർ ഒരു ഘട്ടത്തിൽ തന്റെ അഭിപ്രായം കോൺഗ്രസിന്റെയും അഭിപ്രായമാകുമെന്ന് കരുതുകയും ചെയ്തു. എന്നാൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ശേഷം കോൺഗ്രസിലെ ചർച്ചകളിൽ ഷൗക്കത്തിനായിരുന്നു മുൻതൂക്കം. ഘടകകക്ഷികളുടെ അഭിപ്രായം തേടിയ കോൺഗ്രസ് അൻവറിനോട് ചർച്ചയ്ക്ക് മുതിർന്നില്ല. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയതോടെ അൻവർ ഷൗക്കത്തിനെതിരെ വീണ്ടും തിരിയുകയായിരുന്നു. UDF സഹകരണം സംബന്ധിച്ച പ്രഖ്യാപനം ആ സമയത്ത് നടക്കാത്തതും അദ്ദേഹത്തെ ചൊടിപ്പിച്ചു. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയുടെ കാര്യത്തിൽ അൻവർ ഉപാധി വെച്ചാൽ ആവില്ലെന്ന നിലപാട് UDF എടുത്തു. അവിടെ തന്നെ UDF തുടർന്നും നിൽക്കും. KC Venugopal വഴി സമ്മർദ്ദം ചെലുത്താൻ കഴിയുമെന്ന അൻവറിന്റെ പ്രതീക്ഷയും പാളി. സംസ്ഥാന നേതൃത്വത്തെ ദുർബലമാക്കുന്ന ഒരു നീക്കത്തിനും താൻ ഇല്ലെന്ന് വ്യക്തമാക്കി കൂടിക്കാഴ്ചയ്ക്ക് വേണുഗോപാൽ വിസമ്മതിച്ചു. ഇതോടെ ഒരേ സമയം സംസ്ഥാന മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ശത്രുപക്ഷത്ത് നിർത്തുന്ന നിലയിലായിരിക്കുകയാണ് അൻവർ.